Hi friends, Muhabathinte chengayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വരാൻ കാരണം ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സുകളൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ മീനുകൾ, ഗപ്പികളുണ്ട്, എന്താണ് റെഡ് ബലൂൺ പ്ലാറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിന് ഞങ്ങൾ മൊത്തം ഫുൾ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്യാറുമ്പോൾ ഈ ചപ്പലും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്, അതുപോലെ മീനുകൾ എന്താണ് കുറേ വെള്ളം വറ്റിയിട്ടൊക്കെ ഇരിക്കണം. വെള്ളം ആഡ് ചെയ്ത് തുടങ്ങണം. വെള്ളം ഫുള്ള് കളഞ്ഞിട്ട് ആഡ് ചെയ്ത് തുടക്കല്ല, വെള്ളം എന്താണ് ഓൾറെഡി ഇതിപ്പോൾ ഇതിൽ വെള്ളം ഇല്ലതിന് കൂടെ നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഇപ്പോൾ വെള്ളം ഇല്ലാണ്ട് വറ്റി കിടക്കുന്ന മീനുകൾക്കൊന്നും സ്പേസ് ഇല്ല. ഇപ്പോൾ ആയിലുകളൊക്കെ അടിയിൽ വന്നിട്ട് ആകെ ഇതായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ കുറച്ച് മീനുകളെയും കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ വെള്ളം ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതായിട്ട് ഒരു വീഡിയോ ആയിട്ട് എടുക്കുക. ഇന്ന് ശനിയാഴ്ച ലീവ് എടുത്താണ്. ഇന്ന് ലീവ് എടുക്കാൻ കാരണം വേറെ ആവശ്യങ്ങളുണ്ടായിരുന്നു, കാരണം ലീവ് എടുത്താണ്. ബാക്കി ഇനിയിപ്പോൾ ടൈം ഫ്രീ ഉള്ളതുകൊണ്ട് നമ്മളിനി ഇതിലൊക്കെ വെള്ളം നിറക്കാൻ വേണ്ടി പോവാണ്. പുതിയ ഓസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓസ് പറയുമ്പോൾ ആദ്യം അരഞ്ച് ഓസിലാണ് നിറച്ചത്, കുറെ ടൈം എടുത്തിരുന്നു. ഇപ്പൊ മുക്കാലഞ്ച് ഓസ് വാങ്ങിയിട്ടുണ്ട്, അതും കാണിച്ചു തരാം. പിന്നെ നമ്മള് താമര വിത്ത് വാങ്ങിയിട്ട് മുളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ അപ്പോൾ മറക്കണ്ട, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഇനി ഇവിടുന്ന് ഇതൊക്കെ നടക്കാണ്ട് പിന്നെ മീനുകളെ പുതിയതൊക്കെ കൊണ്ടുവരാണ്ടൊക്കെ വരും വഴി നമ്മൾ പറയാം. ശരി, ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ബലൂൺ കോഴി, ബലൂൺ കോഴി പറയുമ്പോൾ കണ്ടോട്ടാ, ഇതാണ്ടോ ബലൂൺ കോഴിന്റെ ക്യാപ്പൊക്കെ പോയിക്കണല്ലേ. ഇതാണ് ക്വാളിറ്റി ഇല്ലാണ്ട് നമ്മൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം. ഈ ക്യാപ്പുകളൊന്നും ഉണ്ടാവില്ല, നമ്മൾ മാറ്റിയിട്ട്. ഇതിൽ ക്യാപ്പുള്ളവരെ നമ്മൾ പിടിച്ച് കാണിച്ചാൽ ഒരു മിനിറ്റ്. കണ്ടോ, ഇതാണ് ക്യാപ്പുള്ള, കണ്ടോ ബലൂണാണ് കേട്ടോ. അതാണ് അതിന്റെ വയറിങ്ങനെ നിൽക്കണത്.
ഉണ്ടല്ലോ. അതില്
ഞാൻ വേറെ കാണിച്ചു തരാം, വേറെ ഒന്നുകൂടി പിടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത്ര ചന്ത ഉണ്ടാവും ക്യാപ്പുള്ളതൊക്കെ. ഇത്രയും മെയില് വലിപ്പം വരുള്ളൂ കേട്ടോ. അത്യാവശ്യം മെയ് വലിപ്പമുള്ള സാധനം തന്നെയാണ്. കാണാൻ ഇങ്ങനെ ഒരു സൂപ്പർ അല്ലേ? ഇനി ഇതിന്റെ ഫീമെയിലെ പിടിച്ചാൽ വെച്ചാൽ ഫീമെയില് അപാര വലിപ്പം വരാറുണ്ട്. ഫീമെയിൽ നമ്മൾ ഉദ്ദേശിച്ചാലും വലിപ്പം കൂടില്ല. ഫീമെയിൽ എവിടെ പോയി? മെയിലിനെ മാത്രമേ കാണുള്ളൂ. ഫീമെയിൽ അത്യാവശ്യം വലിപ്പം വരാറുണ്ട് കേട്ടോ. കണ്ടോ, ഫീമെയിൽ നമ്മൾ സാധാ ഗപ്പികളുടെ ഫീമെയിലിന്റെ അത്ര വലിപ്പം വരാറുണ്ട്. ഇതാണ് നമ്മളെ ഒരു സെറ്റ് കേട്ടോ. കാരണം ഇതിലിപ്പോ ക്വാളിറ്റി ഇല്ലാതെ തന്നെ മാറ്റിയിട്ട് നമ്മൾ ക്വാളിറ്റി ചെയ്യാനൊക്കെ പറ്റും. ഞാൻ ഞാൻ ക്വാളിറ്റി ചെയ്ത് എടുക്കുകയും ചെയ്യും. നമുക്കതൊക്കെ സിമ്പിളാണ്. ഫ്രണ്ട്സ്, അടുത്തത് അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൽ കുറേ ഫൈറ്റർ ഫീമെയിൽ ഉണ്ടായിരുന്നു, ഒക്കെ കൊറ്റി പിടിച്ചു കൊണ്ടുപോയി. ഇതിലിപ്പോൾ ഫൈറ്റർ ഫീമെയിലൊന്നുമില്ല. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ കുറച്ച് പ്ലാറ്റിനം റെഡിന്റെ കുട്ടികളിട്ടായിരുന്നു. അതിലിപ്പോൾ കുട്ടികളൊക്കെ ഒക്കെ കൊറ്റി പിടിച്ചു തോന്നണം. അപ്പൊ ഇതിൽ ഫീമെയിലുകൾ കിടക്കണ കാണാനുണ്ട്, കാണാനല്ല. ഇതിലെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൈകൊണ്ട് പിടിക്കൊക്കെ വയ്യ, ഞാൻ കാണിച്ചു തരാം.
ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചുതരാം.
ഏഹ് ഇതിലെന്താ സംഭവം എന്ന് കാണിച്ചു തരാം, ഒരു മിനിറ്റ് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതൊരു നെറ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലെന്താണ് സംഭവം എന്ന് കാണിച്ചു തരാം. എല്ലാരും കണ്ടോളി മക്കളെ. ചപ്പ് കിട്ടി.
ഇതാ
ആ മൊയ്യ് മൊയ്യ്
നമ്മളെ, ഏയ് അങ്ങനെ പിടിക്കല്ലേ,
രണ്ട് കൈ കൊണ്ടല്ലേ, രണ്ട് കൈ കൊണ്ടല്ലേ പിടിക്കണ്ടത്. മൊയ്യ് മൊയ്യ നേരെ കാണാം.
സ്പോട്ടഡ് നമ്മളെ സ്പോട്ടഡ് എന്താണ് മുഷി കേട്ടോ, വൈറ്റ് മുഷിയാണ്. ഇതാണ് നമ്മളെ മുഷി. നേരെ എടുത്ത് കാണിച്ചെടുക്കണം. ഈ കൈ കൊണ്ട് പിടിക്കാൻ വയ്യ, കൈ കയറും. ഫ്രണ്ട്സ് അതാ പോയി. ഇതാണ് നമ്മളെ ഇതിലുള്ള സംഭവം.
നേരെ എടുക്കുന്നു.
ഒരുത്തൻ പിടിക്കണ്ട്. ഇതന്നെ വരെ പരിപാടി കിട്ടിയില്ല. മതിവാ, ഞാൻ അപ്പുറത്തേ കാണിച്ചു തരാം. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലൊന്നുമില്ല കേട്ടോ. ഇതില് ഉണ്ടായിരുന്നു ഫൈറ്ററിന്റെ മെയിലും ഫീമെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതിലൊന്നും വെച്ചിട്ടില്ല. ഇതില് കൊറേ കണ്ടോ ഫോക്സ് സ്റ്റൈലുകളുണ്ട് ഇഷ്ടം പോലെ. അതേപോലെ ഇതിലുണ്ട് ഫോക്സ് സ്റ്റൈലുകൾ. അവിടെ വീഡിയോ എടുക്ക.
ഇല്ല ഇല്ല.
ഓണല്ലേ ഓണല്ലേ അവിടെ നിന്നോ പനിക്ക്.
ആ ആ
അപ്പൊ ഫ്രണ്ട്സ് നമ്മളിതൊക്കെ ഇനി തുറന്നിട്ടിട്ട് വെള്ളം നടക്കാൻ പോവാണ്. അത് അവിടെ നിന്ന് കുളത്ത് അയച്ചു വിട്ടോ. ഫ്രണ്ട്സ് ഇന്ന് നെറ്റുകളൊന്നും അയച്ചേക്കാൻ വേണ്ടി പോയതാണ്. ഇതിൽ കുറെ ഇതുണ്ട് നമ്മളെ ആപ്പിൾ സ്നേഹികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതില് നമ്മളെ ഉള്ളത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ
പിന്നില് നോക്കട്ടാ ഷാനി, അതിന്റെ അടുത്ത് പോയിട്ട് നിക്കരുത്. പാമ്പ് മറ്റേ ഉണ്ടോ, ചൂടാകുമ്പോ ഇടയിലൊക്കെ പാമ്പ് കേറി നിൽക്കും. പിന്നീട് നോക്ക്.
ഇത് നമ്മളെ ഡ്രാഗൺ കേട്ടോ, നൈറ്റ് ഡ്രാഗൺ, നൈറ്റ് ഡ്രാഗൺ ആണ് കണ്ടോ. ഇതില് ഇഷ്ടംപോലെ നൈറ്റ് ഡ്രാഗൺ ഉണ്ട്. ഇങ്ങോട്ട് വാ, പാമ്പുണ്ട് അവിടെ പോയി നിന്നാൽ അതോ ഇങ്ങോട്ട് വരണ്ട പറയുമ്പോ കണ്ടോ നൈറ്റ് ഡ്രാഗൺ. ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയിലുണ്ട്. ഇതിലൊക്കെ നമ്മൾ പിന്നെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതില് വേറൊരു ടൈപ്പാണ് ഫിഷ്, അത് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ നെറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പോവാ, ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് പോവാ. ഇതിൽ നമ്മളെ ബലൂൺ പ്ലാറ്റുകളുണ്ട് കേട്ടോ നമുക്ക് ഇഷ്ടം പോലെ. ഇതുണ്ടോ, ഇതൊക്കെ ബലൂൺ പ്ലാറ്റി പായലാണ്.
ബലൂൺ ഫാക്ടറി കണ്ടോ, ഓറഞ്ച് കളർ അല്ലേ?
പായലൊക്കെ
വെള്ളം പാട്ട് നല്ല രസം. പിന്നെ അമ്മ കണ്ടോ?
അത് ബലൂൺ പ്ലാറ്റിൻ്റെ മെയിലാണ്, മെയില്.
പിന്നല്ലേ.
ഫീമെയിൽ ഇതിലുണ്ട്, കാണിച്ചു തരാം. അത്യാവശ്യം രണ്ടും കൂടി ഒപ്പെടുക്കുമ്പോൾ എനിക്കില്ല.
ഉം.
ഇതാ ഫീമെയില്.
ഉപ്പനത്തിന് വരുമല്ലോ ഇവിടെ.
ആ ഈ വര.
അത്യാവശ്യം കുറേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ അതില്.
മറ്റതുണ്ട് അവിടെ, മറ്റതുണ്ട്.
ഇതുണ്ടോ, കുഞ്ഞുങ്ങളുണ്ട്. നമ്മളിതൊക്കെ ഹോൾസെയിലാണ് ചെയ്ത് തരുന്നത് കേട്ടോ, റീറ്റെയിൽ കുറവാണ്. ഇത് നമ്മളെ സാധാ പ്ലാറ്റികളാണ്. ഇതുണ്ടോ, സാധാ മാംഗോ പ്ലാറ്റിയോ, മാംഗോ പ്ലാറ്റി അല്ല, ഈ ഗ്രീനും വാൽഭാഗം ചുവപ്പുള്ള പ്ലാറ്റികളാണ്. ഇതിൽ നമ്മൾ വലിയൊരു ആപ്പിൾ സ്നെയിൽ കിടക്കുന്നുണ്ട്.
ഇതെന്ത് വെള്ളം?
ഇതിലൊന്നുമില്ല, ഇതില് നമ്മൾ വെള്ളം കളഞ്ഞതാണ്. ഇതിൽ വറ്റിപ്പോയപ്പോൾ കളഞ്ഞാണ്. ഇതിൽ ബലൂൺ പ്ലാറ്റിനെ നമ്മൾ കുറച്ചെണ്ണത് ഇതിൽ ഇറക്കി വിടും.
ആ ഇത് ഇതിലുണ്ട്.
പിന്നെ ഇതിലും ഇതിൽ പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയറിനെ നമ്മൾ ഇട്ടേരുന്നതാണ്. ഇപ്പൊ ഇതിലൊന്നുമില്ല, എല്ലാം കൊത്തി അടിച്ചോണ്ട് പോയി.
വെള്ളം അല്ലേ?
വെള്ളം കൊയ്യ
ആ കോഴി കോഴി
ഇതിലിപ്പോ ഒന്നും കാണാനില്ല,
കൊയ്യ
കോഴി
കുറച്ച് കുട്ടികളെ കാണാനുണ്ട്.
കൊയ്യ
വെള്ളം കോഴി വെള്ളം ഉണ്ടാക്കണ്ടാവും.
ഇതാ ഇതില് അത്യാവശ്യം
നോക്കാം.
ഈ പിടിച്ചു, ഈ
ഓറഞ്ച്
കുട്ടികൾ കിടക്കുന്നുണ്ട്. ഫുഡ് ഇട്ട് കൊടുത്തിട്ട് പ്ലാറ്റിനം റെഡ് ക്വാളിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നു.
പിടിച്ചു. അതാ ചെറു
ഇത് വേണ്ട.
ആണ്
ഇതിലിനി ഉള്ളത് എന്താ ഞാൻ പറഞ്ഞില്ല.
ആണായത് ആണായത് ആണായത്
അറിയില്ല.
ഇതാ ഇതിൽ നമ്മളെ വൈറ്റ് ടെക്സിഡോ
ആണായത്. വൈറ്റ്
ആണ് ആണ്.
വൈറ്റ് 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 വൈറ്റ്
ഫീമെയിലുകൾ മാത്രം കാണുന്നു.
ഇത് വൈറ്റ്
കണ്ടോ, വൈറ്റ് ടെക്സിഡോന്റെ ഫീമെയിൽ കിട്ടിയിട്ടുണ്ട്. മെയിൽ ഇതിൽ തന്നെ ഉണ്ടാവും.
ഇനി മറ്റേ മറ്റേ നോക്കി
ആണത്.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇപ്പൊ ഇതിൽ ഇത്ര സെക്ഷൻ തന്നെ ഉള്ളൂ. ഇതിൽ മൊത്തം ഇനി നമ്മൾ വെള്ളം നിറക്കാൻ വേണ്ടി പോവാണ്.
മീന് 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 മീന്.
ഇതിലൊക്കെ നമ്മൾ പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയർ ഈ സൈഡിലാണ് ബിഗ് ഗിയറിന് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയർ ഉണ്ട്. ചില്ലി മൊസൈക്കാണ് നമ്മൾക്ക് ഒരുപാട് നഷ്ടപ്പെട്ടു പോയി. ചില്ലി മൊസൈക്കിനൊക്കെ ഇനി പുതിയത് കൊണ്ടുവരണം. നമുക്ക് പഴയ ലൈനേജ് എപ്പോഴും ഇഷ്ടം, പുതിയ ലൈനേജ്. വേറെ ഫിഷിനാ ചില
കടുവ.
കടുവല്ല, സെൻഡോ.
ഇതുണ്ടോ, സാന്റ സാന്റാ ക്ലോസ്.
കൂറ ഫിഷുണ്ടോ? കൂറ ഫിഷുണ്ടോ?
ഇവര് നേരെ എപ്പോഴും ഉണ്ട് കേട്ടോ. ഇത് പണി
സാൻഡാണ്. ഓ സാന്റാക്ലോസ് സാന്റോസ്.
ഒക്കെ ഓടുക,
ആ സൈഡ് നല്ല ഓടല്ലേ.
കൂറുണ്ട്, കടിക്കും കൂറ്.
ഇങ്ങനെ ഇങ്ങനെ നിക്കല്ലേ.
കഥാ കിടക്കുന്ന കൂറ.
കൂറൊന്നുമില്ലടാ.
ഇത് നമ്മളെ സാന്റ ഇപ്പോഴും അടിപൊളിയായിട്ട് തന്നെ ഇയറൊക്കെ ഉള്ള ടൈപ്പാണ്.
സാൻഡ് സാൻഡ് ചെറിയതാ. ആ
ഇതിൽ മൊത്തം സാന്റയാണ്.
കൂറുണ്ട്.
സാന്റ നമ്മൾ ഒന്നുകൂടി അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടി പോകണം. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൽ മൊയിന ഉണ്ടായിരുന്നതാണ്. മൊയിന ഇപ്പൊ ഇല്ല, മൊയിനൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾക്ക് ആദ്യം ചെയ്യണതുണ്ടോ, അതൊക്കെ ഇതാണ്. ഇതിൽ നമ്മളെ ഉള്ളത്. ഇതൊക്കെ അടിപൊളിയായിട്ട് ഫോക്സ് സ്റ്റൈലുകൾ നിറഞ്ഞു കിടക്കണം. പിന്നെ നമ്മൾ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ഇതാണ്ടോ, ഇയർ ടൈപ്പ് ക്വാളിറ്റി നഷ്ടപ്പെട്ടിരിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതന്നെയാണ്. നമ്മൾ വാട്ടർ ചേഞ്ചിങ്ങും അതേപോലെ ഫുഡ് പ്രോപ്പർ പ്രോപ്പറായിട്ട് നേരെ കൊടുക്കാത്തതുകൊണ്ടാണ് ഫ്രണ്ട്സ്. ഇതൊക്കെ ആയി വരുന്നുള്ളൂ. ഇതിലുണ്ട് അത്യാവശ്യം പ്ലാറ്റിനം റെഡ്. ഇതിൽ നമുക്ക് ഇനി ക്വാളിറ്റി ആക്കി എടുക്കാനൊക്കെ പറ്റും. ഇനി എന്തായാലും പുറത്തുനിന്ന് കൊടുത്തിട്ടാണ് നമ്മളിനി ഇതിലേക്ക് ക്വാളിറ്റി, ഇതിൽ ഫീമെയിൽ പുറത്തുനിന്ന് മെയിലും കൊടുന്ന് പുറത്തുനിന്ന് ഫീമെയിലും ഇതിലത്തെ മെയിലും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മളിനി അടുത്ത ബാച്ചുകളാണ് എടുക്കുക കേട്ടോ. ഇതിൽ സാധാ പ്ലാറ്റിനം റെഡാണ്, ഇയറുള്ള ടൈപ്പല്ല. അവരൊക്കെ നമ്മൾ സാധാ പ്ലാറ്റിനം റെഡ്, സാധാ ഇത് ഇയർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഇയറൊക്കെ വരും, പക്ഷെ നമ്മൾ അതൊന്നും ചെയ്യാറില്ല. സാധാ പ്ലാറ്റിനം റെഡാണ്. നമുക്കിപ്പോൾ നഷ്ടപ്പെട്ട ചില്ലി മൊസൈക്കാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ മീനുള്ള വിശേഷങ്ങൾ. ഇനി നമ്മളിതിൽ വെള്ളം ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ് ഫ്രണ്ട്സ്. നമ്മളെ ഇവിടെ നമ്മളൊരു സുന്ദരണ്ട്. ഇത് ഇവിടെ നമ്മൾ വളർത്തണം എന്നല്ല കേട്ടോ, ഇവിടെ വരുന്ന വന്നിട്ടുള്ള സംഭവമാണ്.
ഉം, നല്ല രസമുണ്ട്.
ഇനി ഇവിടെ തന്നെ കാടനാണ് കേട്ടോ, ആണാണ്. ബാ ഏ ഇങ്ങോട്ട് അത് നിങ്ങളിപ്പോ നമ്മളിതാ ആദ്യം ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ വെള്ളം നിറച്ചിരുന്നത്.
ആ, ഇതന്നെ ഞാൻ പറഞ്ഞു. ഇത്.
പിന്നെ ഇതൊക്കെ പൊട്ടി പൊട്ടി ഏച്ച് ഏച്ച് ഭ്രാന്തായിട്ടാണ് ഇപ്പൊ എന്താ നമ്മള് പുതിയൊരു സംഭവം വാങ്ങിയിട്ട് ഇപ്പൊ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട്.
ഉപ്പാന്റെ രാജ്യത്തിന്റെ മീൻ കുടിക്കാൻ കൊടുക്കാം. ഈ പൂച്ച ഇവിടൊക്കെ ഈ പൂച്ച
നമ്മളെ വീട് എടുക്കണ ആളുടെ സൈക്കിൾ കേട്ടോ, ഓടിക്കാൻ പേടിയാണെന്നുള്ളൂ. അതിന് ഓടിക്കാനൊക്കെ അറിയാം, പക്ഷെ പേടിയാണ്, പേടിത്തൂർന്നാണ്.
ഇവിടൊക്കെ
ഫ്രണ്ട്സ് ഇതാണ് നമ്മളെ ഹോസ്, മുക്കാലും ജോസ്. അത്യാവശ്യം നല്ല വെയിറ്റ് കേട്ടോ. ഈ ഹോസ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി ഒന്ന് കയറിയാലും പൊട്ടൊന്നുമില്ല പറഞ്ഞിട്ട്. എങ്ങനെയുണ്ട് ഇത്? മുപ്പത് മീറ്ററിന് ആയിരത്തി അഞ്ഞൂറിനുള്ളിലൊക്കെ വന്നിട്ടുണ്ട് നമ്മൾക്ക്. ഇതുകൊണ്ട് നമുക്ക് ഇതിപ്പോ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ആവശ്യത്തിന് അളവ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളം ഔട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ വെള്ളം നിറക്കാൻ വേണ്ടിയിട്ടും ആക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും കുറച്ച് കാലം നേരം പോലെ യൂസ് ചെയ്തിട്ട് അടുത്തതിൽ കട്ട് ചെയ്യാം. അപ്പൊ ഓക്കെ കട്ട് ഫ്രണ്ട്സ്, ഇതാ ഇനിയിപ്പോ നമ്മളെ കാണിച്ചാലുള്ളത് ഇവിടെ താമര.
ഇത് നമ്മൾ വിത്ത് പാവി വിത്ത് കൊടുന്ന് പാവ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അപ്പൊ അത്യാവശ്യം മുളയൊക്കെ വരുന്നുണ്ട്. ഇതിൽ നായ കയറി കടന്നിട്ട് ഇതൊക്കെ ആകെ അലങ്കോലാക്കിയായിരുന്നു. എന്നിട്ട് ഞാൻ ഇതിന് മുകളിൽ ഇങ്ങനെ നെറ്റൊക്കെ ചെയ്തിരിക്കണേ. ഇത് കൊതു വരാണ്ടൊക്കെ നമ്മൾ ഗപ്പി തന്നെ താമര വിത്ത് വാങ്ങി മുളപ്പിച്ചാണ്. ഉണ്ടാവില്ലെന്ന് അറിയില്ല, നോക്കി നോക്കാം. ഇത് വരും അപ്ഡേറ്റുകളിൽ ഈ താമര വിത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ.
അതിന്റെ ഒരു സാധനം.
അതേപോലെ ഇതൊക്കെ നമ്മളെ പൂച്ചെടികളാണ്.
അഞ്ച്.
ഇതാ ഇതില് ഇത് ആമസോൺ പ്ലാന്റ് ആണ്. ഇതിൽ നമ്മൾ ഗപ്പികൾ നട്ടിട്ടുണ്ട് കേട്ടോ.
ഓ.
കൊതു വരാണ്ടിരിക്കാൻ മുള്ളിൽ കൈ കുത്തി ഇങ്ങോട്ട് വാ. അപ്പൊ ഫ്രണ്ട്സ്, ഒരു ഇതൊക്കെ നമ്മൾ കുറച്ചൊക്കെ വെള്ളം നിറച്ചൊക്കെ മുകളിലത്തെ ചപ്പൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മീനുകൾ അങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ അടുത്തതായിട്ട് വരും. അതേപോലെ ഇതാ അവിടെ ഇപ്പോൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിലൊക്കെ വെള്ളം ഒക്കെ ഒരുവിധം ക്ലിയർ ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഈ ഗ്രീൻ വാട്ടറും പിന്നെ അടിയിൽ പായലൊക്കെ ഉള്ള കാരണമാണ് മൊത്തമായിട്ട് വെള്ളം മാറ്റിയിട്ട് പുതിയത് ആഡ് ചെയ്യാത്തട്ടോ. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവാറുണ്ട്. നമ്മുടെ വെള്ളം ഫുള്ളായി. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ ആദ്യം പ്രാവിൻ്റെ വീഡിയോസുകളാണ് വന്നിരുന്നത്. അപ്പോൾ പ്രാവില്ലാത്തതുകൊണ്ടാണ് മീനിൻ്റെ വീഡിയോസ് ചെയ്യുന്നത്. മീൻ പണ്ടും ഉണ്ടായിരുന്നതാണ്. പ്രാവിൻ്റെ വീഡിയോസാണ് അത്യാവശ്യം വ്യൂസ് ഉണ്ടായിരുന്നത്. മീനിൻ്റെ വീഡിയോസ് വ്യൂസ് കമ്മിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.